തിരുവനന്തപുരം മണക്കാട് ജംഗ്ഷൻ സമീപത്തായിട്ട്, ജംഗ്ഷൻ സമീപത്തായിട്ടെന്ന് പറഞ്ഞാൽ ജംഗ്ഷൻ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മീറ്റർ മാറി നമുക്കൊരു അഞ്ച് പോയിൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഹൗസ് പ്ലോട്ടാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മണക്കാട് ജംഗ്ഷൻ എന്ന് വരുമ്പോഴത്തേക്കും പൊയ്യാണി ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ്. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ശ്രീവരാഹത്തേക്കാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ശ്രീവരാഹം ആ ഒരു അമ്പലത്തിൻ്റെ അമ്പലക്കുളത്തിൻ്റെ അവിടേക്ക് ചെന്നെത്താൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് ആക്സസ് വരുന്നത്. ഈ റോഡിലേക്ക് കയറി വരുമ്പം വലത്തോട്ട് അരുവിക്കര ലൈനിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇവിടെ നിന്ന് ഒരു നാൽപ്പത് അമ്പത് മീറ്റർ പോകുമ്പം വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. അരുവിക്കര ലൈൻ ജസ്റ്റ് ഒന്ന് കയറി വരുമ്പം തന്നെ നമുക്ക് വലതുവശത്തായിട്ട് ഈ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. ഇതിൻ്റെ അടുത്തൂടെ ദാ ഇങ്ങനെ ഒരു വഴിയുണ്ട്. അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതിങ്ങനെ ഒരു നീളം വാക്കിന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. സാധാരണഗതിയിൽ നമുക്ക് ഈ ചുറ്റുവട്ടത്ത് നിങ്ങൾ വില അന്വേഷിച്ചാൽ മനസ്സിലാവും, പെർ സെൻറ്റ് വന്നിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിലോട്ടാണ് പ്രൈസ് പോകുന്നത് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടി ഒരു അർജൻറ്റ് സെയിലാണ്, അതുകൊണ്ട് നല്ല വിലക്കുറവിൽ വാങ്ങാം. അതായത് പെർ സെൻറ്റ് വന്നിട്ട് പതിനാറ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. ഇതിങ്ങനെ നീളം വാക്കിനാണ് കിടപ്പുള്ളത്. നമുക്കിതിനിത്തിരി വീതി വന്നിട്ട് ഒരു ഇരുപത്തൊന്ന് അടിയാണ് നമുക്ക് വീതി വരുന്നത്. ആ രീതിയിൽ പിൻവശം വരേക്കും നീളത്തിനാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലേക്ക് പാർക്കിംഗ് ആക്കി നമുക്ക് ബാക്കിലോട്ട് രണ്ട് വീടുകളായിട്ട് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പേസ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു എഞ്ചിനീയറായിട്ട് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സെറ്റ് ബാക്ക് എല്ലാം നീറ്റായിട്ട് വിടാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഹോസ്റ്റൽ കെട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റിംഗ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. പ്രോപ്പർ മണക്കാട് ജംഗ്ഷനിൽ തന്നെയാണ്. നമുക്ക് ഈ അരുവിക്കര റോഡ് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ യു എ ഇയുടെ ഒരു കോൺസുലേറ്റ് ഉണ്ട്, അതിൻ്റെ നേരെ പിൻവശത്തായിട്ട് അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമൊക്കെ ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ട് ചെന്ന് കയറും. അത് ഇവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ മാത്രമേ നമുക്ക് അങ്ങോട്ടേക്കും ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആ രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനാറ് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.